സംസ്ഥാന ഡീലിമിറ്റേഷൻ കമ്മീഷൻ കലക്ട്രേറ്റിൽ നടത്തിയ ഹിയറിംഗ് പ്രഹസനമാണെന്ന് യുഡിഎഫ് ജില്ലാ നേതാക്കൾ കുറ്റപ്പെടുത്തി. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ കരട് വാർഡ് പുനർവിഭജന പട്ടികയുമായി സമർപ്പിക്കപ്പെട്ട പരാതികൾ കേൾക്കുന്നതിന് സംസ്ഥാന ഡീലിമിറ്റേഷൻ കമ്മീഷൻ കലക്ട്രേറ്റിൽ നടത്തിയ ഹിയറിംഗ് പ്രഹസനമാണെന്ന് യുഡിഎഫ് ജില്ലാ നേതാക്കൾ കുറ്റപ്പെടുത്തി. കലക്ട്രേറ്റ് ഹാളിൽ നടന്ന ഹിയറിംഗിൽ അനുവദിക്കപ്പെട്ട സമയം കേവലം 2 മണിക്കൂർ മാത്രമാണ്. എന്നാൽ ജില്ലയിൽ നിന്ന് ആകെ 1379 പരാതികളുണ്ട്. കേവലം 2 മണിക്കൂർ കൊണ്ട് ഇത്രയും പരാതി കേൾക്കുക എന്നത് അപ്രായോഗികമാണ്. ഇത് മുൻകൂട്ടി കണ്ടാണ് ഹിയറിംഗ് 2 ദിവസം അനുവദിക്കണമെന്ന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി കളക്ടർക്കും ഡീലിമിറ്റേഷൻ കമ്മീഷനും പരാതി നൽകിയത്. ഒരു ദിവസം കൊണ്ട് മുഴുവൻ പരാതികളും നീതിപൂർവം കേൾക്കാൻ കഴിയില്ല. മാത്രവുമല്ല, നടന്നുവരുന്ന ഹിയറിംഗ് പരിപൂർണമായി പ്രഹസനമാവുകയാണ് ചെയ്യുന്നത്. പരാതിക്കാർ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി കേൾക്കാൻ പോലും തയ്യാറാവുന്നില്ല. പരാതിക്കാർ പറയുന്ന കാര്യങ്ങൾ പെൻസിൽ കൊണ്ട് എഴുതിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഹിയറിംഗിന്റെ ഒരു രേഖയും പരാതിക്കാരന് നൽകുന്നില്ല. ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ ഏകപക്ഷീയമായ നടപടികൾക്കെതിരെ നിയമ നടപടി ആലോചിക്കുമെന്നും നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. DCC president Martin George, Muslim League ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി, ടി.ഒ. മോഹനൻ, DCC ഭാരവാഹികളായ മനോജ് കുവേരി, ടി ജയകൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു.
ഇന്ന് കണ്ണൂർ കലക്ട്രേറ്റിലാണ് ഡിലിമിറ്റേഷനുമായി ബന്ധപ്പെട്ട ഹിയറിംഗ് നടക്കുക. ആ ഹിയറിങ്ങിൽ ഞങ്ങൾ പ്രതീക്ഷിച്ച രീതിയിലുള്ള ഒരു ഹിയറിംഗ് അല്ല അവിടെ നടക്കുന്നത്. ഇതിൻ്റെ സമയക്രമങ്ങൾ ഇട്ടപ്പോൾ തന്നെ ഞങ്ങൾ കൃത്യമായി കലക്ടർക്കും അതുപോലെ തന്നെ ഇലക്ഷൻ ഇതുമായി ബന്ധപ്പെട്ട ഡിലിമിറ്റേഷനും കൃത്യമായി നമ്മൾ പരാതി കൊടുത്തിരുന്നു. കാരണം ഒരു ദിവസം കൊണ്ട് ഇത്രമാത്രം പരാതികൾക്ക് പരിഹാരമുണ്ടാക്കാൻ സാധിക്കില്ല എന്ന്. അത് കേൾക്കാനുള്ള സമയം അവർ ടൈം ഷെഡ്യൂൾഡ് നോക്കിയാൽ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാവും. ഈ സമയം കൊണ്ട് ഇത്രയും പരാതികളെ കേൾക്കാനുള്ള സമയമില്ല. 1379 പരാതികളാണ് നമ്മുടെ ജില്ലയിൽ നിന്നുള്ളത്. ആ പരാതികൾ കേൾക്കണമെങ്കിൽ ഒരുപാട് സമയം വേണം. ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഞങ്ങൾ ഇത്രയും പേരാണ് കളക്ടറേറ്റിൽ രാവിലെ ഉള്ളത്, അതായത് രാവിലത്തെ സമയം. ഇനി അവർക്ക് സമയം ഡിസ്ട്രിബ്യൂട്ട് വിഭജിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ 2 മണിക്കൂർ വെച്ചിട്ടുള്ള സമയം അവർക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് രാവിലെ 9:30 മണി സമയത്തുള്ള ജനക്കൂട്ടമാണ്. ഇവരെ ഈ ആൾക്കാരെ ഒരാളെ ഒരു മിനിറ്റെങ്കിലും കേൾക്കാനുള്ള സമയം എത്ര വേണ്ടി വരുമെന്നുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ 2 ദിവസം വേണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ശിവരേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിരിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.